Hello dears, welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ നമ്മളെ നിലമ്പൂർ സൈഡിൽ നിന്നായിരുന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രെയിൻ കാലിക്കറ്റിൽ നിന്ന് ഷൊർണൂർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അവരുടെ കൂടെ ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. ആ ട്രെയിൻ നമ്മൾ രാവിലെ ആകുമ്പോൾ ട്രിവാൻഡ്രം എത്തിയായിരുന്നു. കുറച്ച് ലേറ്റായിരുന്നു, എന്നാലും നമ്മൾ രാവിലെ തന്നെ എത്തി. നമ്മൾ ഇറങ്ങിയ ടൈമിൽ തന്നെ നമ്മൾ ട്രിവാൻഡ്രം welcome ചെയ്തത് നല്ലൊരു സൺറൈസോട് കൂടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നിറയെ ട്രെയിൻസ് ഉണ്ടായിരുന്നു അവിടെ. നിറയെ ട്രെയിനുകൾ കിടക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. മുന്നേയൊക്കെ ട്രിവാൻഡ്രം വന്നിട്ടുണ്ടെങ്കിലും ഇത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ഫസ്റ്റ് ടൈം പൊങ്കാലയായിരുന്നു. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയുന്ന ഒരാൾ വന്നായിരുന്നു. അവിടം തൊട്ട് നമ്മൾ റോഡ് സൈഡ് കംപ്ലീറ്റ് കാണുന്ന കാഴ്ചകൾ അടുപ്പുകളാണ്. എല്ലാവരും പൊങ്കാലേൻ്റെ പ്രിപ്പറേഷനിലായിരുന്നു. ചില ആളുകൾ എന്താ തെരളി അങ്ങനത്തെ ഒക്കെ ഐറ്റംസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലായിരുന്നു. നമ്മളവിടെ ചെന്നിട്ടാണ് കേട്ടോ എല്ലാ സാധനങ്ങളും വാങ്ങിയത്. കലവും കിറ്റ്, ഈ കിറ്റിൽ നമുക്ക് അരി, നെയ്യ്, തേങ്ങ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. നമ്മളെല്ലാവരും അഞ്ച് പേരാണ് pongala ഇട്ടത്. അങ്ങനെ നമ്മൾ കലത്തിന് വേണ്ടിയിട്ടുള്ള നടത്തത്തിലായിരുന്നു. പിന്നെ നമ്മൾ അറിയുന്നവരുണ്ടെന്ന് പറഞ്ഞല്ലോ, അവർ സ്ഥലം പിടിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ നമ്മളവിടെ എത്തി. നല്ലൊരു സ്പോട്ടായിരുന്നു കേട്ടോ. നല്ല തണലത്ത് തന്നെയായിരുന്നു കിട്ടിയത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വെള്ളം കൊണ്ടും വത്തക്ക കൊണ്ടും അങ്ങനെയൊക്കെ ആളുകൾ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് പത്ത് മണിക്ക് പത്തരയ്ക്ക് എങ്ങാനും പത്ത് മണിയാകുമ്പോഴായിരുന്നു. ഇത് നല്ല രസമാണ് കേട്ടോ. രസമല്ല, ഒരു പ്രത്യേക ഫീലാണ്. കാര്യം ഈ അമ്പലത്തിൻ്റെ അവിടെ നിന്നുള്ള ഈ തീയാണ് നമ്മൾ അടുപ്പ് കൂട്ടാൻ ഇങ്ങ് പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇങ്ങ് എത്തുന്നത്. ആ ആൻറ്റി അവിടെ പോയിട്ട് വാങ്ങിയിട്ട് വന്നായിരുന്നു. അങ്ങനെ നമ്മളിതാ ഞാനങ്ങനെ അടുപ്പ് കത്തിക്കുകയാണ്. ഇതെൻ്റെ ഫസ്റ്റ് pongala എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ വിചാരിച്ചത് എന്താ, നോർമലി നമ്മൾ ഈ ഇതെല്ലാം വെച്ച് കഴിഞ്ഞ് അങ്ങ് കത്തിച്ചാൽ മതിയല്ലോ എന്നുള്ളൊരിതായിരുന്നു. ഒന്നും കെടാൻ പാടില്ല, ഊതാൻ പാടില്ല, അങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ടായിരുന്നു. കുറച്ച് കട്ടിയായിട്ട് ഫീൽ ചെയ്തു. കട്ടിയല്ല, എന്നാലും ഇത് ഈ ഒരു മൊമെൻറ്റ് ഭയങ്കര പ്രൈസ്ലെസ്സാണ്. നമുക്ക് എന്തോ ഒരു ഒരു വല്ലാത്തൊരു ഫീലാണ് ആ ഒരു തിളച്ച് പൊന്തുന്നത് കാണുന്ന ടൈമിന്. അങ്ങനെ ഇതാണ് എൻ്റെ pongala പായസം. നമുക്ക് കലമൊക്കെ കിട്ടിയത് വലുതായിരുന്നു കേട്ടോ. ലാസ്റ്റ് പർച്ചേസ് ആയതുകൊണ്ട് തന്നെ എല്ലാം ചെറുതെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ആ കലം കൊണ്ടിട്ടാണ് തിരിച്ചിങ്ങോട്ടേക്ക് എത്തുന്നത്. അങ്ങനെ ഇതെല്ലാം നമ്മൾ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്ത് ലാസ്റ്റ് ഇതാ പ്രിപ്പയർ ചെയ്ത് വെക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒന്നര രണ്ട് മണിക്കായിരുന്നു നേദിക്കലുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തൊട്ട് മുന്നേ തന്നെയായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം പാത്രമൊക്കെ കയ്യിൽ, പാത്രം മീൻസ് ചെറിയൊരു പാത്രം കയ്യിൽ കരുതിയായിരുന്നു. അപ്പം അതുകൊണ്ട് പോയിട്ട് ഫുഡ് വാങ്ങിയിട്ട് വന്നു. അവിടെ നിന്ന് തന്നെ കഴിച്ച്. എനിക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഫുഡും ഇതും തമ്മിൽ എനിക്ക് വലിയ ടേസ്റ്റ് ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഒരു ഒരു മണി ഒന്നരയൊക്കെ ആകുന്ന ടൈമിൽ അതാ പോറ്റി വന്നിട്ടുണ്ട്. ഇങ്ങനെ നേദിച്ച് നേദിച്ച് അങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് പിന്നെ നമ്മുടെ അടുത്തേക്ക് എത്തിയത്. കണ്ടോ, നമ്മൾ ഈ അടുപ്പിൽ നിന്ന് അത് താഴോട്ടേക്ക് ഇറക്കി വെക്കണം. അങ്ങനെ അവരത് നേദിച്ച് പിന്നെ കാണുന്നത് ഇത് നേദിക്കുന്നതോട് കൂടിയിട്ട് ഒരൊറ്റ ഒഴിച്ചിലാണ് അവിടെ. എല്ലാവരും പാക്കപ്പായിട്ട് പോകും. നമ്മൾ പിന്നെ എന്തായാലും വന്നതല്ല, നമ്മുടെ ട്രെയിനിന് ടൈമും ഉണ്ടായിരുന്നു, ഈവനിങ് ആയിരുന്നു. അപ്പോൾ പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കൂടെ വിസിറ്റ് ചെയ്തിട്ട് പോകാമെന്ന് കരുതി അവിടുന്ന് ബസ് കയറി പിടിച്ചു. അവിടെ നമ്മൾ നല്ല വെയിലത്തായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും കൂടെ ബസ്സിലാണ് പിന്നെ പോയത്. ആ പത്മനാഭസ്വാമിയിൽ നമ്മൾ കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത് നന്നായി തൊഴുതു കേട്ടോ. വളരെ തിരക്ക് കുറവായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല തിരക്കായിരിക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷെ തിരക്കുണ്ടായിരുന്നില്ല. തൊഴുത് പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു വളരെ ഹറിബറിയായി പോയി ട്രെയിനിൽ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ സ്റ്റേഷനിലേക്കുള്ള നല്ല ട്രാഫിക്കായിരിക്കും, വെയിലായിരിക്കും എന്നൊക്കെ അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ദക്ഷാലക്ഷ്മി വീട്ടിൽ വെച്ചിട്ടായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ രാത്രി ട്രെയിനിൽ കയറി, പിന്നെ സ്ലീപ്പർ ആയതുകൊണ്ട് തന്നെ കയറി കിടന്നു. പുലർച്ചെ എനിക്കൊന്നൊരു നാലരയ്ക്ക് ആകുമ്പോൾ നമ്മൾ കാലിക്കറ്റ് എത്തിയിട്ടുണ്ട്. അങ്ങനെ കണ്ണേട്ടൻ പിക്ക് ചെയ്യാൻ വന്നായിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ attukal പൊങ്കാല. അങ്ങനെ ഹാപ്പി ആയിട്ട് സമാപിച്ചു. പിന്നെ എല്ലാവരും ഒരു പ്രാവശ്യം പോയി എക്സ്പീരിയൻസ് ചെയ്തവർ വീണ്ടും വീണ്ടും പോകാൻ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത വർഷം ദേവി സഹായിച്ച് പോകാൻ പറ്റട്ടെ.